നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു. Any doubts?
എവിടെത്തി?
രാഷ്ട്രീയക്കാരൻ്റെ പ്രാണവായുവാണ് പ്രസംഗം. ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം.
ആ തള്ളിൽ കെ പി സൂപ്പറാ.
ആ
ആണോ?
ആ
എന്നാ വരൂ, പെട്രോൾ വില വർധനയെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് എന്തിനെ കുറിച്ചാണ്?
Petrol petrol.
ഞാനിവിടെ പ്രസ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധനവിനെ കുറിച്ചാണ്. പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഓരോ ദിവസം പെട്രോളിൻ്റെ വില കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതെന്താണത്? ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പെട്രോളിൻ്റെ വില കൂടുകയില്ലേ? ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പമ്പിൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ പെട്രോൾ അടിക്കാൻ നേരത്ത് പെട്രോളിന് വില കൂടുകയില്ലേ? ഇതെന്താണിത്? ഇതിങ്ങനെയാണോ ഇത്?
അയ്യേ,
പെട്രോൾ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണിത്?
ആ നിർത്തിർത്ത്. എന്തടാ ഇത്?
എന്ത് പെട്രോളാണിത്?
എന്തോത്
അതെ, നമ്മുടെ പാർട്ടിക്ക് പ്രസംഗത്തിന് അതിൻ്റെതായൊരു ശൈലിയുണ്ട്.
എന്താ?
ഞാൻ പറഞ്ഞാൽ ശ്രദ്ധിക്കൂ, ഇരിക്കൂ.
ആ സോറി സഖാവേ, thank you.
സഹാക്കളെ, അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് അറുപത്തിമൂന്ന് ഡോളറാണ്.
ഓ
നമ്മുടെ രാജ്യത്ത് നോക്കൂ, ഇവിടെ ലിറ്ററിന് വില തൊണ്ണൂറ്റൊന്ന് രൂപ അൻപത് പൈസ. എണ്ണ കമ്പനികളുടെ കുത്തകയ്ക്ക് കൊടി പിടിക്കുകയാണ് കേന്ദ്രം. അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ്. ജി ഡി പി വെറും രണ്ട് ശതമാനം. ബൂർഷ്വാസികളെയും കോർപ്പറേറ്റുകളെയും സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
എന്തൊരറിവാണ്, പഠിക്കണം.
ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ്.
ഇപ്പം ഒരു വെള്ളമുണ്ട് വെള്ളമുണ്ട്.
ഓ
ദാഹിച്ചൊക്കെ പെട്ടെന്ന് ഒഴുകി.
ഓ
അല്ല സഖാവേ, ഈ ക്രൂഡ് ഓയിലിൻ്റെ വിലയൊക്കെ എവിടെ നിന്ന് കിട്ടും?
എവിടെ നിന്ന് കിട്ടാൻ? വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ. റേഷൻ, കേന്ദ്ര സഹായം, G D P, A D G P എല്ലാം എങ്ങനെയല്ലേ?
ഇതൊക്കെ വായി വന്നില്ലെങ്കിലോ?
ആ, പതറരുത്.
അതേ ഉള്ളൂ.
അതിനുള്ള ക്യാപ്സൂള് പാർട്ടി തരുന്നതാണ്. ന്യായീകരിച്ചോണം.
ഏറ്റു ഏറ്റു.
അടുത്ത പോയിന്റിലേക്ക് വരാം. കാലോചിതമായ തിരുത്തൽ നമ്മുടെ വൊക്കാബുലറിയിലും വന്നു ചേർന്നിട്ടുണ്ട്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം, വിത്തം കഫം എന്നൊക്കെ പറഞ്ഞാ പിള്ളേര് ട്രോളും. പകരം ഫാസിസം, ഭരണഘടന, അസഹിഷ്ണുത, ആർത്തവം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹാഷ്ടാഗ് എന്നൊക്കെ മതി.
ആ, എന്തൊക്കെ ഉണ്ടോ? ആ
ആ വന്നട്ടെ കേട്ടോ. ചേട്ടാ കൂൾ ഡ്രിങ്ക്സ്. ആ
ഹാപ്പി മാരീഡ് ലൈഫ്.
നമസ്കാരം. ഉം. ആ, അങ്ങോട്ട് നോക്ക്.
ആ ചേച്ചി
നിങ്ങളെപ്പറ്റി നീ എന്തുവാടി ഗിഫ്റ്റ് കൊടുത്തേ?
ഉം.
അതെ, അത് നമുക്ക് പിന്നെ കാണാം.
ഇപ്പൊ വരാവേ.
ആഹാ, കൊള്ളാലോ.
കല്യാൺ നല്ല
ഇഷ്ടായോ? ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഞാൻ പറഞ്ഞിരുന്നില്ലേ? ആ, ചേച്ചി വരാം വരാം.
യെസ്.
സുരേഷ് വിളിച്ചായിരുന്നു?
ഇല്ല ചേച്ചി.
ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഞാൻ കുറെ ട്രൈ ചെയ്തു, പക്ഷെ എടുക്കുന്നില്ല.
പരാതി വരട്ടെ.
ആ മെമ്പറെ, എന്താ വഴിയൊക്കെ? റബ്ബർ കൃഷി വല്ലതും തുടങ്ങിയോ?
ഏയ്, നിങ്ങളെ സുരേഷിനെ എങ്ങോട്ടാ മാറ്റിയേ?
സോറി, അത് പറയാൻ പറ്റില്ല, പാർട്ടി രഹസ്യ. റബ്ബറിന്റെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
എത്ര ദിവസമായി മടുത്തടാ മടുത്ത്. ഈ പഠിത്തവും എഴുത്തും ശരിയാവത്തില്ല. ഒന്നും ചെയ്യണ്ടാത്ത നമ്മുടെ പാർട്ടി എന്തൊരു സ്വർഗം എന്നടാ സ്വർഗം.
കെ പി, ഇത് നമ്മുടെ ലാസ്റ്റ് ഹോപ്പാ.
കോപ്പാണ് ഈ ക്ലാസ്സും പരീക്ഷയും ഇമ്പോസിഷനും. ഞാൻ ഉസ്മാൻ കടുത്ത് പറഞ്ഞ് വിസ ഒപ്പിച്ച് ഗൾഫിൽ പോവാ. അവിടെ ചെന്ന് മരുഭൂമി കളിച്ചാൽ പോലും ഇതിലും മനസ്സമാധാനം കിട്ടും.
മെമ്പറായാലും ഫണ്ട് പിരിക്കാൻ ഗൾഫിൽ പോവാലോ.
അയ്യോ സോറി.
കൊള്ളാം. കണ്ണ് തെറ്റിയതും നല്ല ഘോര മദ്യപാനത്തിനാണല്ലോ സഹാക്കൾ.
കെ പി ഉണ്ട്.
മ്ലേച്ഛം.
ഇച്ചിരി.
പേടിക്കണ്ട, പാർട്ടി എതിരല്ല.
ഓ.
ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം, സർക്കാരിന്റെ ഊർജവും.
സത്യം. അതേന്നേ.
ആ, എന്നാ എനിക്കൊഴുക്കി ഒരു അൻപത്. ആ കുപ്പിവെള്ള കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ്.
ട്രൈയാ. ഇന്നു മുതൽ ഞാനും ടച്ചിങ്സ്.
ലാൽ സലാം.
അല്ല, ടച്ച്.
എന്തടിയാണല്ലേ?
അതാ എൽ ഡി പിയുടെ ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
അപ്പൊ അജണ്ട പറ.
ആദ്യം ഇതിനകത്തൊന്നും ഇറങ്ങട്ടെ, എന്നിട്ടല്ലേ.
സഖാവേ, യു ഡി പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് കുറെ ദിവസമായി. നിങ്ങളുടെ പ്രഖ്യാപനം എന്നുണ്ടാകുമോ?
യു ഡി പിയിൽ സീറ്റ് നിർണ്ണയമല്ലല്ലോ, വീതം വെപ്പല്ലേ നടക്കുന്നത്.
പാർട്ടിയിലേക്ക് പുതുതായി ചേർന്നിട്ടുള്ള കെ പി സുരേഷിന് നിങ്ങൾ സീറ്റ് കൊടുക്കും.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കീഴടക്കങ്ങളുണ്ട്. കടക്ക് പുറത്ത്. ലാൽ സലാം. അപ്പോ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഖാവ് ബിജോയിയാണ്.
വിയോജിപ്പുണ്ട് സഖാവേ. ബാർ മുതലാളിയെ ഇത്തരം ബൂർഷകൾക്കൊപ്പം അല്ല പാർട്ടി നിൽക്കുന്നത്.
കുലംകുത്തികളുടെയും നികൃഷ്ടജീവികളുടെയും ഭാഷയിൽ സഖാവ് സംസാരിക്കരുത്. പാർട്ടി കോൺഗ്രസ് എന്നും പെണ്ണുങ്ങളുടെ മധുരം എന്നൊക്കെ പറഞ്ഞ് കാലി ബക്കറ്റ് വാട്ടിയാട്ടി ചെല്ലുമ്പോ അതിനകത്ത് ലക്ഷങ്ങളിട്ട് നിറച്ചു വിടുന്നത് ഈ ശശിയെ പോലെ തെങ്ങേറ്റക്കാരല്ല, ഇതുപോലുള്ള ബിജോയ്മാരാ. അത് ഓർമ്മ വേണം.
സഖാവേ, ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത്.
ജനാധിപത്യത്തെക്കുറിച്ച് സഖാവ് എന്നെ പഠിപ്പിക്കണ്ട.
എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട.
വിപ്ലവത്തിലാണ് പാർട്ടി വിശ്വസിക്കുന്നത്. പതിനാലിൽ ബിജോയ് തന്നെ മത്സരിക്കും.
ഭിത്തിയിലിടയുണ്ട്. ഹലോ, ഏത് ചാനല്? ആ ശരി ശരി. സഖാവ ചാനലൊന്ന് വിളിച്ചേ.
ഏത് കളരിയാ?
നമ്മുടെ അല്ല, മറ്റവന്മാരുടെ വെച്ചേ.
Breaking news, breaking news. പുറത്ത് കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം. സ്ത്രീത്വം തുലാസിൽ.
തുടങ്ങിയപ്പോഴേ ചങ്ങനപ്പുഴയാണല്ലോ. നക്ഷത്രം എന്തോ?
ഞാൻ പറഞ്ഞതേ കടക്ക് പുറത്തുനിന്നാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എന്നെ വളച്ചൊടിച്ച് കിടക്ക് പുറത്തുനിന്നാക്കി. ഇതിപ്പോ എല്ലാം എന്റെ പുറത്തായി.
അല്ല, സഖാവിന് അങ്ങനെയുള്ള യാതൊരു കഴിവിലും പാർട്ടിക്കറിയാമല്ലോ.